എല്ലാവർക്കും നമസ്കാരം. വിവാഹ പൊരുത്തത്തിന്റെ പങ്ക്തി തന്നെയാണ് നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. വിവാഹ പൊരുത്തത്തിന്റെ അശാസ്ത്രീയ വശങ്ങൾ എന്താണെന്ന് പേരൻസിന് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ബോധവാന്മാരാകുക. അതേപോലെ ഒരു പ്രശ്നവും കൂടിയുണ്ട്. സോഫ്റ്റ്വെയറിനകത്തൂടെ കിട്ടുന്ന അനുഭവങ്ങൾ പങ്കുവെക്കുന്ന പേരൻസിനും കൂടി ബോധമുണ്ടാകണം. സോഫ്റ്റ്വെയർ നോക്കി ഒരു കാരണവശാലും പൊരുത്തം അവരൊരു പരിശോധിക്കരുത്. സോഫ്റ്റ്വെയറിനകത്ത് ആ ഒരു ആ ഒരു സെഗ്മെന്റ് തന്നെ മാറ്റണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് തെറ്റാണ്. വിവാഹ പരിശോധനയുടെ പൊരുത്ത പരിശോധന എന്നുള്ള ഒരു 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 സെഗ്മെന്റ് അതിനകത്തുണ്ട്. അതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ജ്യോതിഷം പഠിക്കാതെ ഒരുപാട് ജ്യോതിശാലയങ്ങൾ നടന്നു പോകുന്നു അതിന്റെ പേരിൽ. കാരണം ജ്യോതിഷം പഠിക്കണ്ട, അവരോട് പേരൻസിനോ പേരൻസ് വേറെ എന്തെങ്കിലും പൊരുത്തം നോക്കുമ്പോൾ ഇതിങ്ങനെയാണ് അങ്ങനെയാണ്, പൊരുത്തം ഇല്ല, നക്ഷത്ര പൊരുത്തം ഇല്ല, Papasamyam എഴുതാനും ഉള്ളതിന്റെ കറക്റ്റ് റീഡിങ് അതിനകത്ത് നിന്ന് കിട്ടുന്നു. കുജദോഷം, കുജദോഷത്തിന് പരിഹാരമുണ്ട്, ഉത്തമം. അതേപോലെ മറ്റ് ദോഷങ്ങള് കാര്യങ്ങളെല്ലാം പാപമൂല്യത്തിന്റെ റീഡിങ് കിട്ടി കിട്ടി അത് അതിന്റെ എണ്ണം കിട്ടും. അതേപോലെ നക്ഷത്ര പൊരുത്തത്തിന്റെ എല്ലാം കിട്ടും. രാശി ഉത്തമം, രാശിയാധിപൻ അധമം, അങ്ങനെയുള്ള റീഡിങ് എല്ലാം കിട്ടും. അതെല്ലാം എഴുതി ലെറ്റർ ഹെഡ് എഴുതി കൊടുത്താൽ മാത്രം മതി. ഒരു ലെറ്റർ ഹെഡും ഒരു ബോർഡ് മാത്രം മതി ജ്യോതിശാലയത്തിന്. ആ ഒരു രീതിയിലുള്ള ഒരു കാര്യം നടക്കും. അതേപോലെ തന്നെ ഇനി വേറൊരു സമ്പ്രദായം കൂടിയുണ്ട്. മാട്രിമോണിയൽക്കാരും കൂടി സൈറ്റിനകത്ത് ഡേറ്റ് ഓഫ് ബർത്തും ടൈമും കൊടുത്തു കഴിഞ്ഞാൽ അവരും ചേരുന്നതും ചേരാത്ത നക്ഷത്രവും പൊരുത്തവും എല്ലാം നോക്കി ഗ്രഹനില ഇടുന്ന പരിപാടിയുണ്ട്. നമ്മൾ ഗ്രഹനില ഇട്ടില്ലെങ്കിലും അവർക്ക് ഗ്രഹനില എടുത്തു കൊടുക്കാൻ അറിയാം. ആ ഒരു സംവിധാനം അതും അവിടെ ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നു. പിന്നെ ഏറെ ബ്രോക്കർമാരുടെ ഇടയിൽ ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ, അവരും കൊണ്ടുവരുന്ന കാര്യങ്ങൾ, നമ്മളെ പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ പോസ്റ്റും കൂടി ഇടുന്നത്. ഒരു കാരണവശാലും നക്ഷത്രപ്പൊരുത്തവും Papasamyam നോക്കരുത്. വിവാഹഭാവത്തിന്റെ പൊരുത്തമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത്. ഗ്രഹനില എന്ത് സൂചിപ്പിക്കുന്നോ, ഗ്രഹങ്ങൾ എന്ത് കാട്ടിത്തരുന്നോ അതിനെ മനസ്സിലാക്കുക. ഗ്രഹങ്ങളുടെ അനുഭവങ്ങളാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. ഇവിടെ ഞാൻ സൂര്യന്റെ പിന്നാലെ, അതായത് പാപന്റെ പിന്നാലെ പോയ രണ്ട് പേരുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ ഇടുന്നത്. പത്തൊൻപത് നാല് തൊണ്ണൂറ്റിയേഴിൽ ജനിച്ച ഒരു പെൺകുട്ടി, അതേപോലെ ഇരുപത്തിരണ്ട് പത്ത് തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരു പുരുഷ ജാതകം. സ്ത്രീ ജാതക പ്രകാരം തുലാലഗ്നം, നാലിൽ വ്യാഴം, ആറിൽ കേതു ശനി, ഏഴിൽ സൂര്യൻ ബുധൻ ശുക്രൻ, ആ പതിനൊന്നിൽ ചന്ദ്രൻ കുജൻ, പന്ത്രണ്ടിൽ സർപ്പൻ. ഇവിടെ സംഭവിച്ചത് സൂര്യൻ ഏഴിൽ നിൽക്കുന്നു. ഏഴാം ഭാവത്തിലേക്ക് ഏഴാം ഭാവാധിപൻ ബലവാനാണ്. ഏഴാം ഭാവത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു.
അതേപോലെ ചന്ദ്രാലും നോക്കും. ചന്ദ്രാൽ ചൊവ്വ കൂടെ നിൽക്കുന്നു, ചന്ദ്രാൽ എട്ടിൽ ശനി. ഇതൊക്കെയാണ് നോട്ടത്തിന്റെ ഒരു രീതി. അപ്പൊ ചന്ദ്രാൽ എട്ടിൽ ശനിയും ചന്ദ്രാൽ ചന്ദ്രലഗ്നത്തിൽ ചൊവ്വയും ഏഴില് സൂര്യൻ. ഏഴിലെ സൂര്യൻ ഉച്ചനായ സൂര്യനാണ്, ദോഷമില്ല. എവിടെയാണ് ഉച്ചനായ സൂര്യൻ ഉച്ച എന്ന് ആവുന്നത്? സൂര്യന്റെ കാരകത്വമാണ്, അല്ലാതെ ഭാവത്തിനല്ല. അത് മനസ്സിലാക്കണം. സൂര്യൻ ഏഴിൽ നിന്നാൽ ഭാവത്തിന്റെ ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്ന. സൂര്യൻ സൂര്യൻ തന്നെയാണ്. സൂര്യൻ വേറൊരാളായി മാറുന്നില്ല ഉച്ചനായത് കൊണ്ട്. ഇനി അതേപോലെ ഇരുപത്തിരണ്ട് പത്ത് തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകം, അതും ലഗ്നം അത് തന്നെയാണ്, തുലാലഗ്നം തന്നെയാണ്. അവിടെ സൂര്യനും ബുധനുമുണ്ട്. രണ്ടിൽ കുജൻ ശുക്രൻ. തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. അതിന്റെയും വ്യത്യാസം നമുക്ക് സൂര്യനും ബുധനും നിൽക്കുന്ന ഒരു ജാതകമാണ്. അവിടെയും ഇതേപോലെ ചെറിയ ക്ലാഷസ് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ചെറിയ ഒരു സൂര്യനെയും ബുധനെയും ലഗ്നത്തിൽ നിർത്തിക്കൊണ്ട് ആ പുരുഷ ജാതകത്തിൽ ഏഴിലെ സൂര്യനെ മാച്ച് ചെയ്തു. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. എവിടെയാണോ പാപൻ നിൽക്കുന്നത് ആ പാപന്റെ ഏഴിൽ ആര് നിൽക്കുന്നു, ഏഴാം ഭാവത്തിൽ ആര് നിൽക്കുന്നു, ഇതാണ് ശ്രദ്ധ. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പാപനെയല്ല നമ്മൾ നോക്കേണ്ടത്. ഏഴിലെ പാപൻ, ലഗ്നത്തിലെ പാപൻ എന്നുള്ള പാപനെയല്ല നമ്മൾ നോക്കേണ്ടത്, വിവാഹ ഭാവമാണ് നോക്കേണ്ടത്. ഏഴാം ഭാവാധിപൻ എവിടെ, ഏഴാം ഭാവത്തിന് എന്ത് സംഭവിച്ചു, ഏഴാം ഭാവത്തിലേക്ക് ആരൊക്കെ ദൃഷ്ടി ചെയ്യുന്നു, ഇതാണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പുരുഷ ജാതകത്തിലെ ലഗ്നത്തിലെ സൂര്യനെ കണ്ടപ്പോൾ ഏഴിലെ സൂര്യന് ലഗ്നത്തിലെ സൂര്യൻ മാച്ചിങ് ആണ്, പാപൻ പാപനെ മാച്ച് ചെയ്യുന്നു. അതേപോലെ ചന്ദ്രാലും അതേപോലുള്ളൊരു അനുഭവം കൊണ്ടുവന്നുകൊണ്ട് പൊരുത്തം നോക്കിയ ഒരു ജാതകമാണ്. ഇവിടെ അതല്ല നോക്കേണ്ടത്. സ്ത്രീ ജാതകത്തിൽ വ്യാഴം നീചനായിരിക്കുന്നു, അതേപോലെ തന്നെ ആ ഏഴില് നിൽക്കുന്ന സൂര്യൻ, അതേപോലെ ചന്ദ്രന് ഒരു പാപബന്ധം, സന്താന ഭാവസംബന്ധമായ അനുഭവക്കുറവ്, ഇതെല്ലാം നമുക്ക് പരിശോധിക്കേണ്ടതിന് പകരമാണ് ഈ ഭാവചിന്തനയിൽ കൂടി പാപനെ പാപൻ, ചൊവ്വയ്ക്ക് ചൊവ്വ, ചൊവ്വയ്ക്ക് ചൊവ്വയല്ല നോക്കേണ്ടേ. കേതുവിന് കേതു, രാഹു കേതുക്കൾ നിൽക്കുകയാണെങ്കിൽ ഏഴിലൊരു രാഹു നിൽക്കുകയാണെങ്കിൽ ഏഴിൽ രാഹു നിൽക്കുന്ന ആളിനെ അല്ല നോക്കണ്ടേ. രാഹു കേതുക്കൾ ഗ്രഹങ്ങളല്ല, കാരകത്വമില്ല. ഏഴാം ഭാവത്തിലേക്ക് ശുഭന്മാരുടെ ബന്ധം വരുന്ന ജാതകത്തിനെ നമുക്ക് ചേർക്കണം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയുള്ളൊരു ജാതകം നമുക്ക് ചേർക്കാം എന്നുകൂടി ഒന്ന് നോക്കാം. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ ദീർഘകാലമായിട്ട് ദാമ്പത്യം നടന്നു പോയ ഒരു ദമ്പതിമാരുടെ ഗ്രഹനിലയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഈ പറയുന്ന ജാതകത്തിന് ഏഴിലെ സൂര്യനെ ഏഴിലെ സൂര്യനെ അല്ല നോക്കേണ്ടത്. ഏഴിൽ ചൊവ്വ നിൽക്കേണ്ടതിന് ഏഴിൽ ചൊവ്വയോ ലഗ്നത്തിൽ ചൊവ്വയോ നിൽക്കുന്നതല്ല നോക്കേണ്ടത്. ചന്ദ്രാൽ ചൊവ്വ നിൽക്കുന്നതും ചന്ദ്രാൽ പാപൻ നിൽക്കുന്നതും ലഗ്നാൽ പാപൻ നിൽക്കുന്നതും ശുക്രാൽ പാപൻ നിൽക്കുന്നതും അല്ല നോക്കേണ്ടത് എന്നുള്ളത് കാട്ടിത്തരാൻ ഒരു ദമ്പതിമാരുടെ ഗ്രഹനിലയും കൂടി ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. എട്ട് എട്ട് അറുപത്തി ഒൻപതിൽ ജനിച്ച ഒരു പുരുഷ ജാതകമാണ്. ആ ലഗ്നത്തിൽ ലഗ്നം വൃശ്ചിക ലഗ്നം, ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നു, ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നു, ശുക്രൻ എട്ടിലാണ്, അതേപോലെ നാലിൽ സർപ്പൻ, ആറിൽ ശനി, ഒൻപതിൽ സൂര്യൻ, പത്തിൽ ബുധൻ കേതു, പതിനൊന്നിൽ വ്യാഴം. അതേപോലെ സ്ത്രീ ജാതകം ശ്രദ്ധിക്കുക. പതിനൊന്ന് രണ്ട് എഴുപത്തിരണ്ടിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. അവരുടെ ലഗ്നം മിഥുന ലഗ്നമാണ്. രണ്ടിൽ കേതു, ഏഴിൽ ചന്ദ്രൻ ഗുരു, എട്ടിൽ സൂര്യൻ ബുധൻ സർപ്പൻ, പത്തിൽ ശുക്രൻ, പതിനൊന്നിൽ കുജൻ, പന്ത്രണ്ടിൽ ശനി. ഈ ഹസ്ബൻഡിന്റെ ജാതകത്തിൽ ലഗ്നത്തിൽ ശു കുജൻ നിൽക്കുന്നു, നല്ല ദേഷ്യക്കാരനാണ്. ഏഴാം ഭാവാധിപൻ എട്ടിലും പോയി. ഏഴിനൊരു വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇദ്ദേഹം വിദേശത്തായിരുന്നു, പക്ഷെ ഇപ്പൊ നാട്ടിലുണ്ട്. ഇവര് ഫാമിലിയോടുകൂടി വിദേശത്തായിരുന്നു. ഇപ്പൊ രണ്ട് കൂട്ട് രണ്ട് പേരും മക്കളുമായിട്ട് നാട്ടിലുണ്ട്. ഇവരുടെ മക്കളുടെ ജാതകം നോക്കാൻ വന്നപ്പോഴാണ് ഞാനിത് പറഞ്ഞത്. പഴയ കാലഘട്ടത്തിൽ ഈ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും നോക്കിയിരുന്നില്ല, നക്ഷത്രപ്പൊരുത്തം നോക്കിയിരുന്നില്ല. അതെ, അവരുടെ കല്യാണം നടന്നതും അങ്ങനെയൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ എന്തോ ഭാഗ്യം, നോക്കിയിട്ടല്ലാത്തത് കൊണ്ട് വളരെ സുന്ദരമായ ഒരു ഗ്രഹനിലയായിരുന്നു. അതായത് ഏഴില് ചന്ദ്രൻ നിൽക്കുന്നു, ചന്ദ്രാലും ഏഴിൽ കുജനുണ്ട് എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ അവരന്ന് നോക്കിയിരുന്നില്ല. പക്ഷെ ഇദ്ദേഹം ഇദ്ദേഹം നല്ല ദേഷ്യക്കാരനാണ്. ഈ സ്ത്രീജാതകത്തിലെ ഏഴാം ഭാവത്തിൽ ഭാവാധിപൻ വ്യാഴം നിൽക്കുന്നു, അത് ഹംസയോഗം കൊടുക്കുന്നു. അതേപോലെ തന്നെ ചന്ദ്രനും നിൽക്കുന്നു. അപ്പൊ ഹംസയോഗത്തിനോടൊപ്പം കേസരി യോഗവും കൊടുക്കുന്നു. ഏഴാം ഭാവം ബലവാനായി. അതുകൊണ്ട് ബാലൻസ് ചെയ്യുന്ന ഒരു ഏഴായി ഇവരുടെ ദമ്പതിമാരുടെ ദാമ്പത്യം. ഏഴിലെ പാപന് അല്ലെങ്കിൽ ചന്ദ്രാൽ ഏഴിലെ ചൊവ്വയ്ക്ക് അല്ലെങ്കിൽ ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് അവിടെ മാച്ചിങ് നോക്കിയിരുന്നെങ്കിൽ, ചൊവ്വയെ പിടിച്ചിരുന്നെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ കലഹം തന്നെ ഉണ്ടായിരുന്നേനെ. പക്ഷെ ഇവിടെ വ്യാഴവും ചന്ദ്രനുമാണ്. ലഗ്നത്തിൽ രണ്ടില് കേതു, അതേപോലെ ഈ മാർക്കിടിലിന്റെ ഉപയോഗത്തിന്റെ കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. എട്ടില് നിൽക്കുന്ന സൂര്യനും ബുധനും സർപ്പനും, ആ സൂര്യനും സർപ്പനും ഒക്കെ മാർക്ക് വീഴും. പിന്നെ ചന്ദ്രാൽ മാർക്ക് മാർക്കിടുമ്പോഴും ഇവർക്കൊക്കെ മാർക്ക് വരാം. ഇവർക്ക് മാളവീയ യോഗവും ഹംസയോഗവും കേസരി യോഗവും ഒക്കെ ഉള്ള ഒരു ജാതകമായതിൻ്റെ പേരിൽ ഈ ദമ്പതിമാർ ഈ വിവാഹ പൊരുത്തത്തിനകത്ത് മാച്ചിങ് ആയിട്ട് വന്നു. ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. അല്ലാതെ Papasamyam, പാപമൂല്യം ഇട്ട് Papasamyam ഒക്കുന്നത് നോക്കുന്നതും Nashathrapporutham നോക്കുന്നതും നിർത്തലാക്കണം. പേരൻസ് ഞങ്ങൾക്ക് ഇത് നോക്കണ്ട എന്നൊരു തീരുമാനത്തിലെത്തുക, എന്നാലേ വിവാഹം നടക്കത്തുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. അതും കൂടി കാട്ടിത്തരാം. എങ്ങനെയുള്ള വിവാഹമായിരിക്കണം, എങ്ങനെയുള്ള ഗ്രഹനിലയാണ് ദീർഘനാൾ ജീവിക്കാൻ പറ്റുന്നത് എന്നുള്ളത് കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രഹനിലയും കൂടി ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിച്ചത്.